ഒരു വർഷത്തിനിടയിൽ രാജ്യത്തെ ഞെട്ടിക്കുന്ന രണ്ടാമത്തെ അതിക്രൂരമായ കൂട്ടബലാത്സംഗ വാർത്തയാണ് വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിന്റെ തലസ്ഥാനമായ കൊൽക്കത്തയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024 ഓഗസ്റ്റ് 9-നാണ് കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനിയായ ഡോക്ടർ അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. ആശുപത്രിയുടെ സെമിനാർ ഹാളിൽ വെച്ചാണ് അതിക്രൂരമായ ബലാത്സംഗ കൊലപാതകം അരങ്ങേറിയത്. 10 മാസങ്ങൾക്ക് ശേഷം സൗത്ത് കൽക്കട്ട ലോ കോളേജിൽ നിയമവിദ്യാർത്ഥിനിക്കാണ് വീണ്ടും ദുരവസ്ഥ നേരിട്ടത്. കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ വെച്ച് നിയമവിദ്യാർത്ഥിനി നേരിട്ട കൊടും ക്രൂരതകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ആദ്യത്തെ സംഭവത്തിന് ശേഷം നിരവധി ചെറുതും വലുതുമായ ബലാത്സംഗ കേസുകളും ലൈംഗികാതിക്രമ വാർത്തകളും കൊൽക്കത്തയിൽ നിന്ന് തന്നെ പുറത്തു വന്നിരുന്നു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യമെമ്പാടും പ്രതിഷേധം ആളിക്കത്തിയിരുന്നു. ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന സഞ്ജയ് റോഷിയായിരുന്നു മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരകൃത്യം ചെയ്തത്. പിന്നീട് മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ പങ്കും തെളിയിക്കപ്പെട്ടു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ സന്ദീപ് ഘോഷ് തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന് CBI കണ്ടെത്തിയിരുന്നു. കൂടാതെ കേസെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസ് സ്റ്റേഷനിലെ മുൻ SHO Abhijit മൊണ്ടലിനും പങ്കുണ്ടെന്ന് കണ്ടെത്തി. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയായിരുന്നു സന്ദീപ് ഘോഷ്. കേസിൽ ഇയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നെന്ന ആരോപണവും ശക്തമായിരുന്നു. ലോ കോളേജിലെ കൂട്ടബലാത്സംഗ കേസിലും മുഖ്യപ്രതിയായ മനോജിത് മിശ്ര TMC ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. സായിബ് അഹമ്മദ്, പ്രമിത് മുഖോപാധ്യായ എന്നീ രണ്ട് നിയമവിദ്യാർത്ഥികളും സെക്യൂരിറ്റി ജീവനക്കാരനായ പിനാക്കി ബാനർജിയുമാണ് മറ്റ് പ്രതികൾ. തൃണമൂൽ കോൺഗ്രസിന്റെ തന്നെ വിദ്യാർത്ഥി സംഘടനയിൽ അംഗമായിരുന്നു ഇരയായ പെൺകുട്ടിയും എന്നതാണ് മറ്റൊരു വസ്തുത. TMC വിദ്യാർത്ഥി സംഘടനയുടെ അംഗമായ മുഖ്യപ്രതി മുൻപ് കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. ആർജിക്കർ മെഡിക്കൽ കോളേജ് സംഭവത്തിൽ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു മനോജിത് മിശ്ര എന്നതാണ് ഏറ്റവും വിരോധാഭാസം. വനിതാ ഡോക്ടറുടെ മരണത്തിൽ ബലാത്സംഗത്തിന് വധശിക്ഷ ഉറപ്പാക്കുന്ന ബിൽ നിയമസഭയിൽ പാസാക്കിയാണ് Mamatha banerjee സർക്കാർ പ്രതിഷേധങ്ങൾ അതിജീവിച്ചത്. Aparajita woman and child bill എന്ന പേരിലായിരുന്നു ബിൽ പാസാക്കിയത്. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സർക്കാരിനുണ്ടായ വീഴ്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് നടപടിയെന്ന് അന്നേ വിമർശനമുണ്ടായിരുന്നു. അതിക്രമത്തിനിരയാകുന്നവർ കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ വധശിക്ഷ ഉറപ്പാക്കുന്നതാണ് നിയമ ഭേദഗതി. കുറഞ്ഞത് 20 വർഷം തടവും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇരയുടെ പേരുവിവരങ്ങൾ വെളിപ്പെടുത്തുന്നവർക്കും ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കും 3 മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ. അനുമതിയില്ലാതെ കോടതി നടപടികളടക്കം റിപ്പോർട്ട് ചെയ്താലും 5 വർഷം തടവ് ലഭിക്കുന്നതായിരുന്നു നിയമ ഭേദഗതി. എന്നാൽ ഇങ്ങനെ ഒരു ബിൽ പാസാക്കിയിട്ടും ബംഗാളിൽ ബലാത്സംഗങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാന വസ്തുത. രാജ്യത്തെ ഞെട്ടിച്ച് വീണ്ടും ഒരു കൂട്ട ബലാത്സംഗം കൊൽക്കത്തയിൽ സംഭവിച്ചപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് ഭരണപാർട്ടി നേതാവാണ്. സംഭവത്തിനു ശേഷം ഭരണകക്ഷി നേതാക്കൾ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും ലജ്ജിപ്പിക്കുന്നതായിരുന്നു. ഇരയെ പിന്നെയും വേട്ടയാടുകയായിരുന്നു ഭരണകക്ഷി MLAയും MPയും. അവൾ എന്തിനാണ് അങ്ങോട്ടേക്ക് പോയതെന്നായിരുന്നു MLA Madan മിത്രയുടെ ചോദ്യം. വിദ്യാർത്ഥിനി പ്രതികളുടെ അടുത്തേക്ക് പോയതുകൊണ്ടാണ് പീഡനത്തിന് ഇരയായതെന്നും ഒറ്റയ്ക്ക് പോകുന്ന കാര്യം ആരെങ്കിലും അറിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കൂടെ കൊണ്ടുപോകണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൃണമൂൽ MP Kalyan ബാനർജിയും സംഭവത്തിൽ വിവാദ പരാമർശം നടത്തിയിരുന്നു. ഒരു സുഹൃത്ത് തന്നെ തന്റെ സുഹൃത്തിനെ ബലാത്സംഗം ചെയ്താൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് കല്യാൺ ബാനർജി ചോദിച്ചത്. ഇത് ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയോട് ചെയ്തതാണ്. ആരാണ് അവളെ സംരക്ഷിക്കേണ്ടത്? സ്കൂളുകളിൽ പോലീസ് ഉണ്ടാകുമോ എന്നാണ് MP ചോദിച്ചത്. ഇത്തരം ചിന്താഗതിയുള്ള ജനപ്രതിനിധികളുള്ള പാർട്ടി പാസാക്കിയ ബലാത്സംഗത്തിനെതിരെയുള്ള നിയമ ഭേദഗതിയുടെ ആത്മാർത്ഥത പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ. ഒരു വനിതാ മുഖ്യമന്ത്രി ഭരണത്തിന് നേതൃത്വം നൽകുന്ന സംസ്ഥാനത്ത് തുടർച്ചയായി സ്ത്രീകൾ അതിക്രൂരമായ അതിക്രമങ്ങളും അപമാനവും നേരിടുന്നത് രാജ്യത്തിന് തന്നെ നാണക്കേടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. Mamatha banerjee ഭരണകൂടം ഇപ്പോൾ ഉയരുന്ന പ്രതിഷേധങ്ങൾ എന്ത് ഗിമിക്ക് കാട്ടിയായിരിക്കും മറികടക്കുക എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഗിമിക്ക് വേലകളല്ല, ഇരകൾക്ക് നീതി ഉറപ്പാക്കുകയാണ് ഒരു വനിതാ ഭരണാധികാരി ചെയ്യേണ്ടത്. അതിനായി ആത്മാർത്ഥമായ ഇടപെടലുകളും നടപടികളുമാണ് വേണ്ടത്. വനിതാ ഡോക്ടറുടെ മരണത്തിലും അതിനുശേഷം നടന്ന വിവിധ സംഭവങ്ങളിലും അങ്ങനെ ഇടപെടൽ മുഖ്യമന്ത്രിയായ വനിതാ മുഖ്യമന്ത്രി നടത്തിയിരുന്നെങ്കിൽ സ്വന്തം പാർട്ടി അനുഭാവിയായ നിയമവിദ്യാർത്ഥിക്ക് ഈ ദുരവസ്ഥ സംഭവിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.